P M Shri വിഷയത്തിൽ ഒപ്പുവെച്ചതിലുള്ള അതൃപ്തി വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് അറിയിച്ച C P I. C P ഐയെ അനുനയിപ്പിക്കാൻ എം എൻ സ്മാരകത്തിലെത്തിയപ്പോഴാണ് മന്ത്രി വി ശിവൻകുട്ടിയോട് ബിനോയ് വിശ്വം വിയോജിപ്പ് അറിയിച്ചത്. കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ വെളിപ്പെടുത്തില്ല എന്നും എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്നും മന്ത്രി വി എൻ വാസവൻ ക്ഷമിക്കണം മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എന്തെങ്കിലും സമവായ അനുനയ നീക്കം, അനുനയം പോസിറ്റീവായി വരുന്നുണ്ടോ?
ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. ജി ആർ എൽ മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. സമവായം പോസിറ്റീവാണോ?
പ്രശ്നങ്ങളൊക്കെ തീരും.
എല്ലാ പ്രശ്നങ്ങളും തീരും.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഈ ചർച്ചയിലെ വിവരങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും ശരിയാകും എന്ന് വി ശിവൻകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പി എം ശ്രീയിൽ ഒപ്പിട്ടു, എന്തുകൊണ്ട് ഇത്ര ധൃതി പിടിച്ച ആ നീക്കത്തിലേക്ക് കടന്നു എന്നൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ, സി പി I മനസ്സിലാക്കാൻ കഴിഞ്ഞോ ഇപ്പോൾ?
അമൃത, ഇടതു മുന്നണിയിൽ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഒരു തരത്തിലും പിന്നോട്ടില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ നിന്ന് സി പി ഐ ഇഞ്ചോ ഒരിഞ്ച് പിന്നോട്ട് പോയിട്ടില്ല. ഇപ്പോഴും പി എം ശ്രീ പദ്ധതിക്കെതിരെ നഖശിഖാന്തമുള്ള എതിർപ്പ് സി പി ഐ തുടരുകയാണ്. അതിനിടയിലാണ് മന്ത്രി വി ശിവൻകുട്ടി എം എൻ സ്മാരകത്തിലെത്തി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ടും മന്ത്രി ജി ആർ അനിലുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയത്. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം കൂടി നടന്ന കൂടിക്കാഴ്ചയിൽ നിന്ന് ഒരു തരത്തിലും ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോയില്ല എങ്കിൽ ഇതിനെ അങ്ങേയറ്റം എതിർക്കുന്ന നിലപാട് തുടരും എന്നുള്ള കാര്യം തന്നെയാണ് സി പി ഐ നേതൃത്വം മന്ത്രി വി ശിവൻകുട്ടിയെ അറിയിച്ചത്. പദ്ധതിയെ ഞങ്ങൾ തുടക്കം മുതൽ എതിർക്കുക എതിർക്കുകയാണ്, ഇപ്പോഴും എതിർക്കുന്നു. പദ്ധതിയിൽ ഇനിയൊരു ചർച്ചയുടെ ആവശ്യമില്ല, ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത് എന്നുള്ള നിലപാട് ആവർത്തിക്കുകയാണ് സി പി ഐ നേതൃത്വം ചെയ്യുന്നത്. എന്തായാലും ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു അനുരഞ്ജനത്തിന്റെയും അതല്ല എങ്കിൽ ഒരു സമവായത്തിന്റെയും സാധ്യതകളൊന്നും ഇപ്പോൾ തെളിയുന്നില്ല. ഇപ്പോഴും സി പി എം നേതൃത്വം ഊരാക്കുടുക്കിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. കാരണം മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ വന്ന് സന്ദർശനം നടത്തി മടങ്ങിപ്പോയപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, ഇവിടെ നടത്തിയ ചർച്ചയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. എന്തായാലും ഇനി ഇതിനകത്ത് മുഖ്യമന്ത്രി Pinarayi Vijayan C P I നേതൃത്വവുമായി ചർച്ച നടത്തുമ്പോൾ മാത്രമായിരിക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു സമവായം അല്ലെങ്കിൽ ഒരു അനുരഞ്ജനത്തിന്റെ സാധ്യതകൾ അങ്ങനെ ഒരു വഴി തുറക്കുക. എന്തായാലും തിങ്കളാഴ്ച വൈകിട്ട് തിങ്കളാഴ്ച രാവിലെ പത്തരയ്ക്ക് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇനി ഇതിനകത്ത് ഏത് രീതിയിലുള്ള തുടർ നടപടികൾ സി പി ഐ നേതൃത്വം സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിനകത്ത് അവർ തീരുമാനമെടുക്കുക. നിലവിൽ ആദ്യഘട്ടത്തിൽ പി എം ശ്രീക്കെതിരെ ഏത് തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചോ അത് തന്നെ ഇപ്പോഴും അവർ തുടരുന്നു. അതിനകത്ത് പി എം ശ്രീയിൽ നിന്ന് പിന്നോട്ട് പോകാതെ, ഇനി ആ ഒപ്പുവെച്ച നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകാതെ ഒരു തരത്തിലും ഇനി ഇതിനകത്ത് ചർച്ച വേണ്ടതില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് സി പി ഐ നേതൃത്വം. അത് മന്ത്രി വി ശിവൻകുട്ടിയെ ബിനോയ് വിശ്വം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അമൃത.
ഏതായാലും ആ വിയോജിപ്പ് അറിയിച്ചു എന്ന് പറയുന്നതിനിടയിലാണ് വി ശിവൻകുട്ടിയുടെ അത്തരത്തിലുള്ളൊരു പ്രതികരണം കൂടി വന്നത്. അപ്പോൾ അത് ഒരു ശുഭാപ്തി വിശ്വാസം മാത്രമായി കരുതുകയാണോ വേണ്ടത് ഷിജോ? അതല്ല മുഖ്യമന്ത്രി വഴി ഇനിയിപ്പോൾ അടുത്ത നീക്കങ്ങൾ അത് ഫലവത്താകുമെന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കുമോ?
അത് ഫലവത്താകും.
ശിവൻകുട്ടിയുടെ വാചകം ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ നടന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ചർച്ചയുടെ ഉള്ളടക്കം നിങ്ങളോടുമായിട്ട് പറയാൻ പറ്റുകയില്ല. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് തന്നെയായിരുന്നു ചർച്ച. അതിൻ്റെ ഉള്ളടക്കം മാധ്യമങ്ങളോട് പറയുന്നില്ല എന്ന് വളരെ രസകരമായി ചിരിച്ചുകൊണ്ടുള്ള മറുപടി തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയത്. അപ്പോൾ മഞ്ഞുരുകുമോ സമവായം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ള വാചകം പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എല്ലാം പരിഹരിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കപ്പെടുക എന്നുള്ള വഴി മാത്രമേ ഇതിന് മുമ്പിലുള്ളൂ. ആ ചർച്ചയ്ക്ക് ഇനി ആര് നേതൃത്വം നൽകും? എന്തായാലും സി പി ഐ നേതൃത്വം എൽ ഡി എഫ് കൺവീനർക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്തിന് എൽ ഡി എഫ് നേതൃത്വം എന്ത് മറുപടിയാണ് പറയുക എന്നുള്ളത് സി പി ഐ നേതൃത്വം പഠിക്കും. അതിനുശേഷം മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കും. ഇനി ഇതിനകത്ത് മുഖ്യമന്ത്രി ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണ്, മുഖ്യമന്ത്രി ഇതിനകത്ത് സി പി ഐയെ എങ്ങനെ അനുനയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, അതിൽ മാത്രമാണ് സി പി ഐയുടെ നിലപാട് ഇനി നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും വി ശിവൻകുട്ടിയോട് തുടക്കത്തിൽ പി എം ശ്രീക്കെതിരെ ഏത് നിലപാടാണോ സി പി ഐ സ്വീകരിച്ചത് ആ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇനി ഇതിനകത്ത് ചർച്ച വേണ്ടതില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി സി പി ഐ നേതൃത്വം പറയുമ്പോൾ ഇനി ഇതിനകത്ത് പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഇനി ഞങ്ങളൊപ്പം നിൽക്കുകയുള്ളൂ എന്നുള്ള നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യത്തിനകത്ത് ചർച്ചയില്ല എന്നുള്ളതാണ് സി പി ഐ ആവർത്തിച്ച് പറയുന്നത്. ഇനി ഇപ്പോൾ ഈ വീണ്ടും എം എൻ സ്മാരകത്തിൽ വന്ന് വി ശിവൻകുട്ടി ചർച്ച നടത്താനുള്ള സാധ്യതയും വളരെ കുറവാണ്.
ശരി.
മുഖ്യമന്ത്രി ഇതിനകത്ത് നാളെ കേരളത്തിലേക്ക് സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി വരുന്ന മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതിനകത്തും ഒരു ആകാംക്ഷയുണ്ട്. മുഖ്യമന്ത്രി ഇടപെട്ടാൽ ഒരുപക്ഷെ സി പി ഐ ഇപ്പോൾ നിലനിൽക്കുന്ന നിലപാടിൽ നിന്ന് എന്തെങ്കിലും ഒരു സമവായത്തിലേക്ക്, ഒരു ഒരു പിന്നോട്ട് പോക്കിലേക്ക് പോകുമോ എന്നത് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. നിലവിൽ എന്തായാലും സി പി ഐ ഒരർത്ഥത്തിലും പിന്നോട്ട് പോകാൻ ഒരുക്കമല്ല എന്നുള്ളതാണ് സി പി ഐ നേതൃത്വം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.